പേമാരി പെയ്യുമ്പോളേറിയ ശൈത്യത്താൽ കമ്പിളിയാലേ പുതച്ചുമൂടി. കാലത്തു നേരത്തെ എഴുന്നേറ്റു പത്രത്തിൽ ഓടിയ കണ്ണോ വിറങ്ങലിച്ചു. പേമാരി പെയ്യുമ്പോളേറിയ ശൈത്യത്താൽ കമ്പിളിയാലേ പുതച്ചുമൂടി. കാലത്തു നേരത്തെ എഴുന്നേറ്റു പത്രത്തിൽ ഓടിയ കണ്ണോ വിറങ്ങലിച്ചു. കേരളദേശത്തിലേറെയുയരമാം വയനാടിൻ ദുസ്ഥിതി കണ്ടതിൽ പിന്നെ മുണ്ടക്കൈ നാമത്തിലറിയും സ്ഥലത്തിലായുണ്ടായൊരാ ഹൃദയ ഭേദ്യമാം വാർത്ത. ഇടമുറിയില്ലാതെ പെയ്യുന്ന പേമാരി കുന്നിൻ മുകളിലായി വിള്ളലുണ്ടാക്കി. അതിലൂടെ താഴേക്കൊഴുകുന്നു പുഴ പോലെ കുന്നിൻ്റെ ഉള്ളിലെ വെള്ളമെല്ലാം. ഇടമുറിയില്ലാതെ പെയ്യുന്ന പേമാരി കുന്നിൻ മുകളിലായി വിള്ളലുണ്ടാക്കി. അതിലൂടെ താഴേക്കൊഴുകുന്നു പുഴ പോലെ കുന്നിൻ്റെ ഉള്ളിലെ വെള്ളമെല്ലാം. കൂട്ടത്തിൽ മണ്ണും ചളികളുമുണ്ട്, ഭീകരമായുള്ള പാറകളും. വൻമരം വേരാലിളകിയൊഴുകുന്നു, താഴ്വാരമാകെ പുഴയായി മാറുന്നു. ഭീകരമായുള്ള ഹുങ്കാര ശബ്ദത്തെ ചിന്തിക്കാൻ പോലും കഴിഞ്ഞതില്ല. പാതിരാ നിദ്രയിലാണ്ടു കിടക്കുമ്പോൾ കൈകാലിളക്കാനും പറ്റിയില്ല. കൂരിരുൾ നേരത്തു പൊട്ടിയോരുളിനാൽ രക്ഷയ്ക്ക് വഴിയോ തെളിഞ്ഞതില്ല. കൂരിരുൾ നേരത്ത് പൊട്ടിയോരുളിനാൽ രക്ഷയ്ക്ക് വഴിയോ തെളിഞ്ഞതില്ല. കൈക്കുഞ്ഞും വൃദ്ധജനങ്ങളുമെല്ലാം ഒന്നിച്ചകപ്പെട്ടൊരാ കൈക്കുഞ്ഞും വൃദ്ധജനങ്ങളുമെല്ലാം ഒന്നിച്ചകപ്പെട്ടൊരാ ഒഴുക്കിൽ. ദൈവകരങ്ങളാൽ തൊട്ടവരെയെല്ലാം ജീവിത പാതയിൽ കൊണ്ടുവന്നു. ദൈവകരങ്ങളാൽ തൊട്ടവരെയെല്ലാം ജീവിത പാതയിൽ കൊണ്ടുവന്നു. ജീവൻ മറന്നു മറുജീവനെ രക്ഷിക്കാൻ ഉത്സുകരായരേറെ സന്മനസ്. ജീവൻ മറന്നു മറുജീവനെ രക്ഷിക്കാൻ ഉത്സുകരായേറെ സന്മനസ്. ജീവനും കൊണ്ടു വരുന്നവരൊരു പുറം മൃത്യമായതും കൂടിയേറ്റിയിടുന്നു. ജീവനും കൊണ്ടു വരുന്നവരൊരു പുറം മൃത്യമായതും കൂടിയേറ്റിയിടുന്നു. അമ്മയും അച്ഛനും എന്തെന്നറിയാതെ ഭൂമിയും വാനവും എന്തെന്നറിയാതെ. അമ്മയും അച്ഛനും എന്തെന്നറിയാതെ ഭൂമിയും വാനവും എന്തെന്നറിയാതെ. ഗർഭപാത്രത്തിൽ കിടന്നൊരു പൈതലും ആ വെള്ളപ്പാച്ചിലിൽ പെട്ടുപോയി. ഗർഭപാത്രത്തിൽ കിടന്നൊരു പൈതലും ആ വെള്ളപ്പാച്ചിലിൽ പെട്ടുപോയി. നാളുകളോരോന്നായി മാറിടും നേരത്തും മരണത്തിൻ സംഖ്യയും കൂടിയിടുന്നു. നാളുകളോരോന്നായി മാറിടും നേരത്തും മരണത്തിൻ സംഖ്യയും കൂടിയിടുന്നു. ഇല്ല മനസ്സിന് താങ്ങാൻ കഴിയില്ല ഉറ്റവർ കൂടെയില്ലാത്ത ദുഃഖം. ഇല്ല മനസ്സിന് താങ്ങാൻ കഴിയില്ല ഉറ്റവർ കൂടെയില്ലാത്ത ദുഃഖം. മാനവർ ക്ഷോണിക്ക് ക്ഷീണം വരുത്തുമ്പോൾ മാറിടം പൊട്ടിത്തകർന്നതാവാ. മാനവർ ക്ഷോണിക്ക് ക്ഷീണം വരുത്തുമ്പോൾ മാറിടം പൊട്ടിത്തകർന്നതാവാ. ദൈവത്തിൻ നാടെന്നു കേൾക്കൊണ്ട കേരളം ആപത്തിൻ നാടായി മാറുന്നുവോ?
ദൈവത്തിൻ നാടെന്നു കേൾക്കൊണ്ട കേരളം ആപത്തിൻ നാടായി മാറുന്നുവോ? ദൈവത്തിൻ നാടെന്നു കേൾക്കൊണ്ട കേരളം ആപത്തിൻ നാടായി മാറുന്നുവോ? വയനാട്ടിലെ എല്ലാവർക്കും വേണ്ടി നമുക്കൊരു ഒരുമിച്ച് പ്രാർത്ഥിക്കാം.